അല്ല, ഇജ്ജ് എവിടുന്നാ വരുന്നേ?
വീഡിയോ എടുക്കാം.
വീഡിയോ എടുക്കാൻ വന്നത് തന്നെ കാര്യത്തില്. ഇതാ പെരുന്നാൾ ഡ്രസ്സ്.
എന്തേ, ഇതിനെന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഇജ്ജെന്താ റോസ് എടുക്കാഞ്ഞേ? ചെരുപ്പ് വാങ്ങിയോ?
റോസ് ഇനി അടുക്കൂല.
വാവ്, പുതിയതാ. ഇത് റോസ് എടുക്കാത്തേ?
ഇനി അടുക്കൂല. ഇതിങ്ങനെ പറയല്ലേ, റോസ് ചുരിദാർ തന്നെ ഉള്ളൂന്ന്.
ഇജ്ജ് ഈ റോസ് ഇട്ട് ഇട്ട് ഇട്ടിട്ട് എന്റെ മാനം കൂടി പോയി.
അതിനടി റോസ് ചുരിദാർ കളറ് ഒന്നാണ്, ചുരിദാറൊക്കെ വേറെ.
ആ, ആണ്, മോഡൽ വ്യത്യാസം ഉണ്ടാവൂലേ? അല്ല, ഇജ്ജ് എവിടുന്നപ്പ മണ്ടി വരുന്നേ?
ഞാൻ ചായ കുടിച്ചത്.
പറയാനും പാടില്ല, ഞാൻ ചായ അടിക്കാൻ പുതിയ ചുരിദാർ കൂട്ടാണ്ട്.
ബാ.
ഇതാ പെരുന്നാൾ കൂടി നല്ല രസമുണ്ടെടി.
പുതിയ ചുരിദാറോ?
ഇജ്ജത്തെ റോസ് എടുക്കാഞ്ഞേ? റോസ് ഒഴിവാക്കിയോ? റോസിനെ ഡിവോഴ്സ് ചെയ്തോ?
റോസ് ഇനി അടുക്കൂല.
അതാ ഡിവോഴ്സ് ചെയ്തോ?
ആ, ഇജ്ജ് ഇങ്ങനെ പറഞ്ഞില്ലേ, എല്ലാവരും പറയുന്നുണ്ട് റോസ് ചുരിദാർ ഇട്ടിട്ടെന്ന്.
ആ, ഇല്ല.
അതുകൊണ്ട് ഇനി ഇടൂല.
റോസോ മഞ്ഞ നല്ല ഭംഗിയുണ്ട്. എന്റെ വിഷുവിന്റെ ഡ്രസ്സ് മഞ്ഞടി.
തന്നെ ഇതേമാതിരിയാ.
അപ്പൊ നമുക്ക് ഒപ്പിച്ച് ഇതേമാതിരിയല്ലേ എന്റെ കോട്ടനൊക്കെ ചൂടല്ലേ ഭയങ്കര.
ഉം.
ഇത് ചൂടുണ്ടാവും, ഇത് പോളിസ്റ്റർ അല്ലേ, അത് ചൂടില്ല, നല്ല രസമുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് വിഷുവിനെ ഒപ്പിച്ച് വീഡിയോ എടുക്കണം കേട്ടോ.
ഉം, ഉം.
എന്നിട്ട് കടി കൊറേ ഞങ്ങക്കിപ്പൊ ഞാൻ ചായ എന്നും കിട്ടേണ്ടി വരൂല്ലേ?
ഇന്നെന്താ കടിയുണ്ട്?
ആ, ഏ തന്നെ ഇത് പൈസ കൊണ്ടുവന്നോ?
എന്നും വരൂലടി, എപ്പോഴെങ്കിലൊക്കെ വരും. പൈസ മാണേ തരും.
തന്നെ എത്ത് ചായ കുടിക്കുക?
എന്നാ ഇജ്ജ് ഇങ്ങോട്ട് വാ, ചായ കുടിച്ചോ.
ആയിക്കോട്ടെ, നമുക്ക് ചായ കുടിക്കാം. അല്ലടി, നമുക്ക് ഫിൽറ്റർ ഇടാത്തൊരു വീഡിയോ എടുത്താലോ? എല്ലാവരും പറയാണ് നിങ്ങളൊരു ഫിൽറ്റർ ഇട്ടാണ്ടാണല്ലോ നിങ്ങളെ വീഡിയോ എടുക്കുന്നത്, ധൈര്യം ഉണ്ടെങ്കിൽ ഫിൽറ്റർ ഇടാത്ത വീഡിയോ എടുക്കുന്നൊക്കെ.
അത് ഞാൻ വേണ്ട അവളെ, അമ്മ രസം ഉണ്ടാവൂല.
എത്തോളെ എത്ത എത്ത്
വെളുപ്പല്ലേ, വെളുത്താല് കാണാൻ രസം ഉണ്ടാവും.
വെളുത്ത് അധികം രസം ഉണ്ടാവുകയാണല്ലോ. അത്രക്ക് വെളുപ്പ് ഇത്രക്ക് ഇഷ്ടാ?
ഇഷ്ടമൊക്കെ, എന്നാലും കറുത്തോലെ ഇഷ്ടം.
അപ്പൊ അനക്ക് ഇന്ന ഇഷ്ടല്ല
അന്നെ ഇഷ്ടണ്ടായിട്ടല്ലേ ഞാൻ അങ്ങോട്ട് വരുന്നേ.
തന്നെ.
ഉം.
വെളുപ്പ് മാത്രല്ല ഭംഗിയടി, വെളുപ്പുണ്ടായി എഴുതി ഭംഗി ഉണ്ടാവൂല.
ഉം.
എനിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. ഇജിപ്പോ ആവശ്യത്തിന് വെളുപ്പൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഇതിനാ ഫിൽറ്ററിന്റെ ആവശ്യം?
ഉം.
എനിക്ക് പിന്നെ അമ്മാരി കുഴപ്പമൊന്നുമില്ല. അനക്കത് തന്നെ.
എന്നാലും വെറുതെ അത് രസല്ലേ.
അല്ല, ഫിൽറ്റർ ഇടാത്ത വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അതാ
ആ, ഇഷ്ടല്ല അങ്ങനെ വെളുപ്പ്.
ആ
ഞാൻ വിളിച്ച് വെളുപ്പ് ആയി ഇരിക്കണ ഇഷ്ടം.
തന്നെ. അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ രാത്രി വളക്കൂലേ ഈ കറുത്തോലും വെളുത്തോലും ഒക്കെ ഒരേ കണക്കന്നല്ലേ, ഇരുടല്ലേ?
മാതിരി തന്നെയാണ്.
പിന്നെന്താ ഈ വെളുപ്പ് അത് ചാവാൻ അനക്ക്? അന്റെ ഒരു വെളുപ്പോണ്ട് ഞാൻ കുടുങ്ങീണ്.
ജിന്നെ വിഷുവിന് വിളിച്ചില്ല.
വിഷുവിനോ? വിഷു ആവൊന്നും വേണ്ടേ? ഇത് വിഷുവിന് വിളിക്കാനേ വരുമോ? ഇതിനെ പെരുന്നാളിനല്ലേ വിളിച്ചു, ചോറ് തന്നണോ?
ഞാൻ വിളിച്ചീനി.
എന്നിട്ടോ?
വിളിച്ചപ്പോ എനിക്ക് അവിടെ പരിപാടിയല്ല അമ്പലത്തില്.
ഞാൻ രാത്രി വരണമെന്നൊക്കെ വിചാരിച്ചു.
ഉം.
എന്നിട്ട് രാത്രി വിളിക്കാഞ്ഞേ?
രാത്രി എനക്ക് കൂടൂലാർന്നിജ് അന്നാ വിളിച്ചില്ലേനോ?
ആ, അജ് വിളിച്ചു. എന്നിട്ട് വിഷുവിന് വരുമോ? എന്ത് പായസം ഉണ്ടാക്കണ്ടേ?
വിഷുവിന് വരാം. അടാ.
അടേ അജനെ ഒന്നും ഉണ്ടാക്കിക്കോ, എനിക്ക് അറിയും കൂടി ഇല്ല.
ഏ, പിന്നെ എനിക്ക് ഈ തീപ്പെട്ടീന്റെ പണിയല്ലേ അറിയുള്ളൂ.
എനിക്കറിയോ? ആ, എനിക്ക് പണി മാത്രം വെച്ചോളൂ. എനിക്കറിയോ അട ഉണ്ടാക്കാന്?
എനിക്കറിയില്ല, സേമിയ അറിയാം.
തന്നെ സേമിയ എനിക്കും അറിയുള്ളൂ, അരി അറിയും.